ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ happy mobiles.
C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന എൽ ഡി എഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി ആറിന് പുതുക്കാട് സ്വീകരണം നൽകുമെന്ന് സംഘാടകർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് പുതുക്കാട് സെന്ററിലാണ് സ്വീകരണം നൽകുന്നത്. ജാഥാ സ്വീകരണത്തിൽ പതിനായിരത്തിലേറെ പേർ പങ്കെടുക്കും. മണ്ഡലത്തിലെ പതിനേഴ് ലോക്കൽ കമ്മിറ്റികളിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബൂത്ത് കമ്മിറ്റികളിൽ നിന്നുള്ള പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുക്കും. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് എന്നിവർ ഉൾപ്പെടെയുള്ള ജാഥാ സംഘത്തെ പുതുക്കാട് സെന്ററിൽ നിന്ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിക്കും. C P M Kodakara area secretary P K Sivaraman, C P I മണ്ഡലം secretary C U Priyan, C P M Ollur area secretary N N Divakaran, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജെ ഡിക്സൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ടി വികൾ പലിശരഹിത തവണ വ്യവസ്ഥയിലൂടെ സ്വന്തമാക്കാം. കൂടാതെ കീപാഡ് ഫോണുകൾ, mobile accessories, duty paid items, smart watch എന്നിവ കുറഞ്ഞ ചെലവിൽ സ്വന്തമാക്കാം. എല്ലാവിധ സ്മാർട്ട് ഫോണുകളും റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. മുപ്പത് മിനിറ്റിൽ ഡിസ്പ്ലേ മാറിക്കൊടുക്കുന്നു. ഡിസ്പ്ലേ മാറുന്നവർക്ക് സ്ക്രീൻ ഗാർഡ് തികച്ചും സൗജന്യം. Happy mobiles, Thalore, Thrissur.